എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ തിരുവനന്തപുരം ആറാലുമൂട് ശിവക്ഷേത്രം, അവിടെ ഇപ്പോ ഒരു എന്താ പറയാ, ഒരു ഗുരുതരമായ ഒരു പ്രശ്നം ഉടലെടുത്തിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ അവിടെ നഗരസഭ വന്നിട്ട് ആ അമ്പലം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അത് അടച്ചു പൂട്ടി, ലോക്കിട്ട് അതിന്റെ ഗേറ്റിൽ. പോരെ പുകില്. ഹിന്ദുക്കളുടെ അവകാശത്തിന് മേലെ ചവിട്ടി ഞരിച്ച് നഗരസഭ അവരുടെ പൂജിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതാക്കി. ആരാണാക്കിയത്? നഗരസഭ. പക്ഷെ അത് പറ്റൂലല്ലോ. അങ്ങനെ ഇപ്പൊ നഗരസഭ അടച്ചു പൂട്ടിയാൽ നമുക്ക് വേണ്ട വർഗീയതകൾ കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് RSSകാര് സംഘി ഭീകരന്മാർ അതിന്റെ ഇടയിലേക്ക് ചാടി. ഇടയിലേക്ക് ചാടിയിട്ട് ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ അങ്ങനെയൊക്കെ നട്ടം തിരിയുമ്പോ ഒരു കഥയായിട്ട് അവർ വന്നു. SDPIയുടെ കാരണമാണ് അമ്പലം പൂട്ടിയത് എന്നൊരൊറ്റ തള്ളിമറി കേസ്. SDPIയുടെ കാരണം. കാരണം എന്താണ്? എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിൽ നമുക്കൊരു മുസ്ലിം എലമെന്റ് കൊണ്ടുവന്ന് ഒരു ഇരവാദം മുഴക്കി വലിയൊരു സംഘർഷത്തിലേക്ക് നയിക്കണമല്ലോ, ഇല്ലെങ്കിൽ കേരളത്തിൽ സമാധാനം കിട്ടില്ലല്ലോ. അപ്പൊ അതിനുവേണ്ടി പുതുതായിട്ടുണ്ടാക്കിയ കഥയാണ് SDPIക്കാരാണ് ഇതിന്റെ പിന്നിൽ നിന്ന്. SDPIക്കാരോട് ചോദിച്ചു നോക്കുമ്പോഴും അവരിത് അറിഞ്ഞിട്ടേ ഇല്ല. അപ്പോ അതിൽ വളരെ വ്യക്തമാണ്, ഇത് മനഃപൂർവ്വം ഏതായാലും അമ്പലം അടച്ചു പൂട്ടി, എന്നാ പിന്നെ ഇത് വെച്ച് നമുക്ക് വലിയൊരു കലാപം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് നേരെ SDPIനെ വലിച്ചു കൊണ്ടുവന്ന് മുസ്ലിം എലമെന്റ് കൊണ്ടുവന്ന് ഇസ്ലാമിക ഭീകരവാദമായി ആകെ പിന്നെ ലഘുലേഖ കയ്യിൽ വെച്ചു. പിന്നെന്താ പറയുക, അന്താരാഷ്ട്ര ബന്ധം, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇസിസ് ഭീകരൻ, അൽ ഖ്വയ്ദ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങുകയാണ്. ഏതെങ്കിലും ഒരു RSSകാരൻ വെറുതെ നടന്നു പോകണമെങ്കിൽ ഒരു കാക്കത്തലം അപ്പിട്ടവരെ അതിന്റെ ഉത്തരവാദിത്തം SDP ആണ്, അല്ലെങ്കിൽ ഇസ്ലാമിക ഭീകരവാദികളാണെന്ന് പറഞ്ഞുണ്ടാക്കുന്ന എന്ന ഒരു തന്ത്രമാണ് ഉപയോഗിക്കുന്നത്. അതിലെ വാർത്ത നമുക്കൊന്ന് കാണാം.
സീൽ ചെയ്ത് നെയ്യാറ്റിൻകര നഗരസഭ പൂജ നടത്താനാവാത്ത കത്ത്. ശിവപുരം മഹാദേവ ക്ഷേത്രത്തിലാണ് അതിക്രമിച്ച് കടക്കരുതെന്ന് കാട്ടി നഗരസഭ നോട്ടീസ് പതിക്കുകയും ഗേറ്റ് ചങ്ങലയിട്ട് പൂട്ടുകയും ചെയ്തത്.
നഗരസഭ വന്ന് നോട്ടീസ് പതിച്ചു, ഗേറ്റ് പൂട്ടി. കാരണം എന്താണ്? ഇന്നു മുതൽ ഹിന്ദുക്കൾ അവരുടെ ആരാധന സ്വാതന്ത്ര്യം നമുക്ക് ഇല്ലാതാക്കാം എന്ന് പറഞ്ഞിട്ടാണോ? അല്ല, ആ സ്ഥലം നഗരസഭയുടേതാണ്. അപ്പൊ അവർ ചെയ്യുന്നു. കാരണം ആ ഒരു അമ്പലം വെക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് അവിടെ വെക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് നിരവധി തവണ പറഞ്ഞിട്ടും കേൾക്കാതെ അപ്പോഴൊക്കെ ജാഥയായിട്ട് വന്ന് സംഘടനകളായിട്ട് വന്ന് ഭീഷണിപ്പെടുത്തി ഗുണ്ടായിസം കാണിച്ചിട്ട് അവരെ അമ്പലം പണിയാണ്. ഭയപ്പെടുത്തിയിട്ട്. നഗരസഭയിലുള്ള ആൾക്കാരും മനുഷ്യന്മാരാണല്ലോ, അവർക്കും പേടിയുണ്ടാവുമല്ലോ, ഒക്കെ ഹിന്ദുക്കൾ തന്നെയാണ്. അപ്പൊ അവര് ഭയന്നിട്ട് എന്താക്കി, പിന്നെ അധികം ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ പോലീസിനൊക്കെ ഇടപെടുത്തി ആകെ പ്രശ്നങ്ങളായിരിക്കും, പിന്നെ ആകെ കലാപമായിരിക്കും, പിന്നെ ബാബറി മസ്ജിദ് അവിടെ ആയിരിക്കും. പിന്നെ അപ്പൊ അവർ മിണ്ടാതിരുന്നു. ആ മിണ്ടാതിരുന്ന ഗ്യാപ്പിൽ എന്താക്കി, അവിടെ 5-6 സെന്റ് സ്ഥലത്ത് പെട്ടെന്ന് തന്നെ ഒരു കെട്ടിടം പണിതു. ആ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണിത് നഗരസഭ അറിഞ്ഞതും വന്ന് അളന്നു നോക്കുമ്പോ ഒരു സ്ഥലം പോലും ഈ പറയുന്ന ഏതെങ്കിലും ഒരു ഹിന്ദു അമ്പലത്തിന്റെ ഒന്നും തന്നെ ഒരു സ്ഥലം തന്നെ ഇല്ല. അതുകൊണ്ട് വന്ന് അവരവരുടെ പ്രൊസീജിയർ ചെയ്തു.
അതിലെവിടെയാണ് ഈ SDPI വരുന്നത്? SDPI വരുന്നുണ്ടോ ഇല്ലെന്നുള്ളതില്ല, വരുത്തും ഞങ്ങൾ എന്നും പറഞ്ഞിട്ട് അവിടുന്ന് ഇവിടുന്ന് പുറമെന്ന് കുറെ RSSും ബജറംഗ് ദളും ദുർഗാവാഹിനിയും ഹിന്ദു വാഹിനിയും എന്നൊക്കെ പറഞ്ഞ കുറെ തീവ്രവാദി സംഘങ്ങൾ വന്നിട്ട് ആ നിങ്ങൾക്ക് ഇങ്ങനൊരു പ്രശ്നമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൽ നമുക്കൊരു ഇസ്ലാമിക എലമെന്റ് മുസ്ലിം എലമെന്റ് വെച്ച് ഇസ്ലാമിക ഭീകരവാദികൾ ഞങ്ങൾ പാവം ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കഥ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അവര് സാങ്കല്പികതയിൽ നിന്ന് ഒരു കഥ ഉണ്ടാക്കിയിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ സാങ്കല്പികതയിൽ നിന്ന് 100 കഥ ഉണ്ടാക്കുന്ന ടീംസാണ്. ഇപ്പൊ തന്നെ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ വ്യാജ ന്യൂസുകൾ പുറത്തേക്ക് പോകുന്നത്, ലോകത്ത് മുഴുവൻ പ്രചരിപ്പിക്കപ്പെടുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ഇപ്പോ ഈ ഒരു ചെറിയ സ്ഥലത്ത് വലിയൊരു നുണക്കഥ ഉണ്ടാക്കാൻ വലിയ പണി ഉണ്ടാവില്ലല്ലോ, അങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണ്. കേട്ടോക്കെ.
അനധികൃതമായി പ്രവേശിക്കുന്നത് ശിക്ഷാർഹമാണെന്നും ബോർഡ് സ്ഥാപിച്ചു. ഇതോടെ പ്രധാന ക്ഷേത്രത്തിലേക്ക് ഉൾപ്പെടെ ഭക്തർക്ക് കടക്കാൻ സാധിക്കാതെയായി.
ശിക്ഷാർഹം എന്ന് പറഞ്ഞാല് അവരുടെ സ്ഥലമാണ്, അതിലേക്ക് കടക്കരുത്. അതന്നെ. ഇപ്പൊ നമ്മളെ പറമ്പിലേക്ക് ആരെങ്കിലും കടന്നാൽ നമ്മൾ എഴുതിയേക്കൂലെ ശിക്ഷാർഹമാണെന്നുള്ളത്, അത്രേ ഉള്ളൂ.
ഭക്തജനങ്ങൾക്ക് കടന്നു വരാനുള്ള വാതിലുകൾ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അടച്ചുപൂട്ടിയിരിക്കുക. അതിനെതിരെ
കണ്ട, വളരെ വ്യക്തമാണ്. മുനിസിപ്പാലിറ്റി പൂട്ടി, നഗരസഭ പൂട്ടി, വേറെ ആർക്കും ഉത്തരവാദിത്തമില്ലേ? SDPI അല്ലല്ലോ നഗരസഭ നടത്തുന്നത്. SDPIക്കാരോട് പോയിട്ട് പറയുമ്പോഴേക്കും കേൾക്കാനൊന്നും അവിടെ ആൾക്കാർ ഇരിക്കുന്നില്ലല്ലോ, പ്രത്യേകിച്ച് ഇന്നത്തെ കേരളത്തില്. അവിടെ നഗരസഭയിൽ ഇരിക്കണ മുഴുവനേ മൊല്ലാക്കന്മാരല്ല. ഇനി മൊല്ലാക്കന്മാരാണെങ്കിലും ഒരു കുഴപ്പമില്ല, മൊല്ലാക്കന്മാരാണെങ്കിലും ഈ പിന്നെ അവിടെ ആരാധിച്ചെന്ന് പറയും, അതാണ് മൊല്ലാക്ക. അപ്പൊ അവിടെ ഇരിക്കുന്നവരൊക്കെ നിയമം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുമാണ്, ഹിന്ദുക്കളുമാണ്. അവരാണിത് പോയിട്ട് പിന്നെ ഇത് തടഞ്ഞത്. ഇത് ഞങ്ങളുടെ സ്ഥലമാണ്, ഇങ്ങോട്ട് കയറേണ്ട, ശിക്ഷാർഹമാണെന്ന് അവരാണ് പറഞ്ഞത്, അല്ല SDPI അല്ല.
പ്രതിഷേധിക്കാനാണ് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രവർത്തകർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ
ആ പ്രതിഷേധമായി. ഇനി ബാബറി മസ്ജിദ് പോലെ അവിടെ ആകെ പിക്കാസും കൂടാലിയൊക്കെ കളച്ചൊരു ഇതാക്കും. ഇപ്പൊ തന്നെ ആ പാലാ ബിഷപ്പിന്റെ പറമ്പിൽ പോയിട്ട് ഉള്ളതൊക്കെ കൊത്തി കളച്ച് ഏതോ ഒരു ബിൽഡിങ്ങിന് പണിയടക്കായിരുന്നു. അപ്പൊ ഒരു നീണ്ടൊരു വെട്ടുകല്ല് കിട്ടി. അത് പണ്ടെല്ലാം വെട്ടുകല്ല് രണ്ടാക്കാൻ വേണ്ടി വെച്ചതായിരിക്കും, അതങ്ങനെ പിന്നെ വിട്ടുണ്ടാവും. ആ വെട്ടുകല്ല് കിട്ടിയപ്പോ അത് ശിവലിംഗാന്ന് പറഞ്ഞ അവിടെ ആരാധന നടക്കണം ഇപ്പൊ. ഏത് പാലാ ബിഷപ്പിന്റെ ഒരു ക്രിസ്ത്യാനിയുടെ പറമ്പിലാണ് ഇപ്പൊ ശിവക്ഷേത്രം. നിയമമൊന്നുമില്ലല്ലോ, കല്ല് കിട്ടി, അത് ഞങ്ങളുടെ ആയി, പിന്നെ മറക്കണ്ട, പിന്നെ നോക്കണ്ട, ഭരണഘടന ഗ്രൗണ്ട് ഞങ്ങൾ നോക്കൂല. അപ്പൊ ഇവിടെ നീ ഭരണഘടന നോക്കുന്നു പ്രതീക്ഷിക്കണ്ട. ഇവരുടെ ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? മതവികാരം വ്രണപ്പെട്ടു. ഇനി ആകെ പ്രശ്നങ്ങളായിരിക്കും. ഇനി അവിടുന്ന് തലപ്പത്ത് മോദി വരെ ഇടപെടും. കാരണം എന്താണ്, കേരളത്തിൽ കുറച്ച് കലാപം ഉണ്ടാക്കാൻ നല്ല ആഗ്രഹിച്ച് നടക്കുന്ന ആ ടീംസ് ആണല്ലോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരിക്കൂല.
ക്ഷേത്ര ഭാരവാഹികൾക്ക് വേണ്ട എല്ലാ വിധത്തിലുള്ള പിന്തുണയും കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ആ ഞങ്ങൾ തീരുമാനിച്ചു പിന്തുണ. എന്താണ് ഞാൻ ഞങ്ങൾ? അതാണ് സംഘീ ഭീകരന്മാർ. അവിടെ ഉള്ള ഹിന്ദുക്കൾക്ക് പിന്തുണ കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ അവിടെ അങ്ങനെ മുപ്പിച്ച് മുപ്പിച്ച് മരത്തിമ കയറ്റി ആകെ കലാപത്തിന്റെ വഴിയിലേക്ക് ആക്കി വിടാനുള്ള പരിപാടിയാണ്. പിന്നെന്താ വെച്ചാൽ അമ്പലത്തിന് വേണ്ടിയിട്ടൊരു കലാപം ഉണ്ടായാലും പിന്നെ തീവ്രവാദം ഒന്നും ആയിരിക്കില്ല, അതായത് നല്ല മിതവാദമായിരിക്കും. അപ്പൊ പിന്നെ കുഴപ്പമില്ല, എന്തുവേണം ചെയ്യാലോ.
ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്ക് മുന്നേ വേണ്ടി വന്നാൽ ഈ സമരം വ്യാപിപ്പിക്കാനും ഇത് ഇതൊരു ചെറിയ വിഷയമായിട്ട് നമ്മൾ കാണുന്നില്ല. ഇവിടുത്തെ ഒരു ഭീകരവാദ സംഘടനയാണ് ഇതിന്റെ പിന്നിലെന്ന് ഇവിടെ വന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുകയാണ്.
ആ എത്തിപ്പോയി ഭീകരവാദ സംഘടന. അപ്പോ SDPIക്ക് ഇപ്പൊ എന്താണ് പണി? അമ്പലം പൂട്ടിക്കലാണ് ഇവരുടെ പണി എന്ന് വരുത്തി തീർക്കുകയാണ്. ഇവിടെ എത്തിയപ്പോഴത്ര ഭീകരവാദ സംഘടന മനസ്സിലായത്. അപ്പൊ എന്തിനാണ് വന്നത്? അപ്പൊ പുറമേന്ന് വന്നിരിക്കുകയാണ് കലാപം ഉണ്ടാക്കാൻ വേണ്ടിട്ട് ആ സ്ഥലത്തെ. അപ്പൊ ഇങ്ങനെ ഒരു കണ്ടുപിടുത്തം നടത്തി SDPIയുടെ പിന്നെ SDPIക്കാരുടെ പിന്നെ ഇത് തന്നെ ഉണ്ട്, പിന്നെ ഡിബേറ്റ് തന്നെ ഉണ്ട് ഓരോ ചാനലിൽ. അവർ പറഞ്ഞു ഞങ്ങൾ അറിഞ്ഞിട്ടില്ല ഇവിടെ സംഗതി ഒന്നും, ഞങ്ങളുടെ പണിയില്ലത്, ഇവിടെ പോയി നോക്കലും ആ അമ്പലം പൊട്ടിക്കലും ഞങ്ങളുടെ പണിയില്ല, അത് നഗരസഭ നോക്കിക്കോളും, അവരുടെ സ്ഥലമല്ലേ, ഞങ്ങളുടെ സ്ഥലമൊന്നും അല്ലെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും അമ്പലം പൂട്ടി, ഇത് വെച്ച് നമുക്കൊരു കളി കളിക്കാം, ഇത് വെച്ചിട്ട് നമുക്കൊരു മുതലെടുപ്പൊക്കെ നടത്തി വേണ്ട രീതിയിലൊക്കെ കലാപൊക്കെ ഉണ്ടാക്കി ഹിന്ദു മുസ്ലിം ഒക്കെ ആക്കി നല്ലൊന്ന് ആഘോഷിക്കാൻ പറഞ്ഞാൽ ആ സന്തോഷങ്ങളുടെ മുഖത്ത് സന്തോഷം കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്.
SDPI പോലുള്ള ഭീകരവാദ സംഘടനകൾ അവർക്ക് എന്താണ് ഇത്തരം ശിവക്ഷേത്രങ്ങളുടെ കാര്യം?
അതന്നെ അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു കാര്യമില്ല, ഞങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്. എത്രയോ അമ്പലങ്ങൾ അനധികൃതമായിട്ടാണ് കേരളത്തിലുള്ളത്. കേരളത്തിലല്ല, ഇന്ത്യ തന്നെ. അവർ 6 ലക്ഷം അമ്പലം ഉണ്ടെങ്കിൽ അതിൽ 5 ലക്ഷം അമ്പലങ്ങളും ഒരു രേഖയില്ലാതെ അനധികൃതമായിട്ട് തന്നെയാണുള്ളത്. ഇതൊന്നും സ്ഥലം വാങ്ങിയിട്ട് ഉണ്ടാക്കണമല്ലോ. ഒന്നെങ്കിൽ മറ്റവരുടെ അവരുടെ ഇവിടെയൊക്കെ കയറി ഉണ്ടാക്കും, അല്ലെങ്കിൽ പുറമ്പോക്ക് ഭൂമിയിൽ ഉണ്ടാക്കും. പിന്നെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഒരു കല്ലെടുത്ത് ഉരുണ്ട് വീണാ പിന്നെ അത് അവിടെ പിന്നെ എന്താണ് വീണടം വിഷ്ണു ലോകം, വീണടം വിഷ്ണു ലോകം എന്ന് പറയും. അതുപോലെ ഒരു കല്ല് ഉരുണ്ട് വീണാ അത് പിന്നെ അമ്പലമായി, പിന്നെ അത് അവരുടെ സ്ഥലമായി. ആർക്കും ചെയ്യാൻ പറ്റൂല. ഒരു നിയമത്തിനോ ഭരണഘടനയെ കുറിച്ച് ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ സാധിക്കൂല. അങ്ങനെ തന്നെയാണ് ഉള്ളത്. ആകെ കണക്ക് പറയാൻ ക്രിസ്ത്യൻ പള്ളി മുസ്ലിം പള്ളിയൊക്കെ നോക്കി നടക്കും. പക്ഷെ ഇന്ത്യയിൽ കാണുന്ന ഏതമ്പലമാണ് ശരിക്കും ഒരു രേഖകളുള്ളത്? ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ അവിടെ അമ്പലം വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ആർക്കും വേണ്ട.
ഇവിടെ പുറമ്പോക്കിൽ ധാരാളം വസ്തുവകകളുണ്ട്, പുറമ്പോക്കിൽ ധാരാളം വീടുകളുണ്ട്. ഇത് സാമൂഹ്യമായിട്ടുള്ള
അത് സമ്മതിക്കുന്നുണ്ട് ഇവര്. പുറമ്പോക്കിൽ ധാരാളം വീടുണ്ട്, പുറമ്പോക്കിൽ ധാരാളം വീടുണ്ട്, പുറമ്പോക്കിൽ കുറെ സ്ഥലമുണ്ട്, സമ്മതിച്ചു ഇവര്. എന്ന് വെച്ചാൽ ആ അമ്പലം പിന്നെ ഈ പേര് കേട്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ. ആകെ ചെറിയൊരു ജസ്റ്റ് എന്താ പറയാ, ഒരു ചെറിയ നമ്മളെ ഈ മുസ്ലിങ്ങൾ പറയില്ലേ, പിന്നെ നിസ്കാര പള്ളി എന്ന് പറയില്ലേ, ചെറുതായിട്ട് ഉണ്ടാക്കുമല്ലോ വെറുതെ ആൾക്കാർക്ക് സഞ്ചാരികൾക്കൊക്കെ ഉണ്ടാക്കാൻ കയറാൻ, അതുപോലത്തെ ചെറിയൊരു അമ്പലമാണ്. പക്ഷെ ഇവരെ പറച്ചിലിനകത്തൊന്നും എന്താ അറിയോ, എന്തോ വലിയ പിന്നെ വലിയൊരു അമ്പലം തോന്നി പോകും. എന്നിട്ട് അതിന് പിന്നെ സമരം. ആ സ്ഥലത്ത് തന്നെ 8-10 അമ്പലം ഉണ്ട് ആ സ്ഥലത്ത്. എന്നിട്ടാണ് ഈ പിന്നെ സർക്കാരിന്റെ സ്ഥലം കയ്യേറിയിട്ട് അവിടെ അമ്പലം പണിതത്. എന്തിനാണ്? അതിന് തൊട്ടപ്പുറത്ത് ഇഷ്ടംപോലെ അമ്പലങ്ങളുണ്ട്, വലിയ വലിയ അമ്പലം തന്നെ ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ കുഴപ്പമുണ്ടാക്കണം, കുത്തിത്തിരിപ്പുണ്ടാക്കണം, എല്ലാവരും ഇളക്കി വിട്ട് വർഗീയത ഉണ്ടാക്കണം, അതിന്റെ പരിപാടി.
പൊതുവായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ പുറമ്പോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം പുറമ്പോക്ക് ദേവാലയങ്ങളുണ്ട്.
അല്ലേ, ചെറിയൊരു അമ്പലമാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ പുറമ്പോക്ക് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് ക്ഷേത്ര ആരാധനയും അതുപോലെ തന്നെ ഭക്തജനങ്ങളെയും തടസ്സപ്പെടുത്താനുള്ള ഇത്തരം കുത്സിതമായ നീക്കത്തെ അതിശക്തമായിട്ട് തന്നെ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി അപലപിക്കുകയാണ്.
ഇത് നമ്മളൊരു 80 വർഷം കൊണ്ട് ഇതിന് തൊട്ടപ്പുറത്തെ കനാലിൻ്റെ ഇരയിൽ ഒരു തമ്പുരാൻ ക്ഷേത്രമായിരുന്നു.
ആ സത്യങ്ങളല്ലേ പുറത്തേക്ക് വരുന്നത്. അതായത് 80 കൊല്ലം മുമ്പ് അതിന്റെ അപ്പുറത്ത് ദൂരത്തെ ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, അത് തകർന്നു. അത് തകർന്ന് അവിടെ അല്ലേ പണിയേണ്ടത്, ഇവിടെയാണോ പണിയേണ്ടത്? അപ്പൊ തോന്നിയിടത്തൊന്ന് പണിതിരിക്കുകയാണേ.
അത് ഒരു 18 വർഷം മുമ്പ് ഇടിഞ്ഞു വീണു. അപ്പോൾ അന്ന് അവിടെ ഈ തമ്പുരാൻ ക്ഷേത്രത്തിന് നമ്മൾ ശിവക്ഷേത്രമായിട്ട് പ്രതിഷ്ഠ നടത്തി ഈ വസ്തു വെച്ചിട്ട് നമ്മൾ അവിടെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു നാഗക്ഷേത്രം ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ ഈ ഇടിഞ്ഞു വീഴുന്നപ്പം ഇതിനിപ്പോൾ അവിടെ സ്ഥലം കുറവായതുകൊണ്ട് നമ്മളിവിടെ ഇവിടെ ക്ഷേത്രം വയ്ക്കാൻ വന്നപ്പോൾ മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞ് അത് മുനിസിപ്പാലിറ്റി വസ്തുവാണെന്നും പറഞ്ഞ് അവരന്ന്
അപ്പൊ 18 കൊല്ലം മുമ്പ് തന്നെ ഇതൊക്കെ ഉള്ള പ്രശ്നമാണ്. അല്ല SDPI എന്നല്ലത്. SDPI 18 കൊല്ലം മുമ്പ് ഇല്ല എന്നാണ് എന്റെ അറിവ്. അപ്പൊ ഇത് 18 കൊല്ലം മുമ്പ് അവിടെ സ്ഥലമില്ലാത്തത് കൊണ്ട് ഇവിടെ വന്ന് പിന്നെ അമ്പലം വെക്കാൻ നോക്കിയപ്പോ പിന്നെ നഗരസഭ അന്ന് തന്നെ 18 കൊല്ലം മുമ്പ് തന്നെ തടഞ്ഞിക്കണേ. എന്താ അങ്ങനത്തെ സ്ഥലത്താണ് പിന്നെയും ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞിട്ട് അല്ല ഇവിടെ തന്നെ ഇവിടെ തന്നെ പറഞ്ഞിട്ട് ആ നഗരസഭയിലത്തെ ആൾക്കാർ ഇങ്ങനെ മാറി മാറി വരുമല്ലോ. ആ സമയത്തൊക്കെ വീണ്ടും വീണ്ടും വന്ന് വെച്ച് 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 കുഴപ്പമുണ്ടാക്കി കുഴപ്പമുണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് അവസാനം ഒരു അമ്പലം വെച്ച് അവിടെ വെക്കരുതെന്ന് പറഞ്ഞിട്ട് വെച്ചു. എന്നിട്ടോ അപ്പൊ നഗരസഭ വന്നിട്ട് പറയല്ലോ, എന്തിനാ ഇവിടെ വെച്ചത് ഞങ്ങളുടെ സ്ഥലത്ത് പറഞ്ഞ് അടച്ചു പൂട്ടുമല്ലോ, അത് നിയമമാണ്. അടച്ചു പൂട്ടിയപ്പോഴോ അത് ജാളിതാകെ പിന്നെ ചമ്മിപ്പോയി, ജാളിതായി, നാഗ നാറി. അപ്പോ ഏതായാലും നാറി, ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാന്ന് പറഞ്ഞിട്ട് നേരെ SDPIനെ വിളിച്ചു കൊണ്ടുവന്ന് SDPIനെ പിടിച്ച് വലിച്ചവിടെ കൊണ്ടുവന്നിട്ടിട്ടിട്ട് SDP ആണ് എന്റെ പിന്നിൽ. 18 കൊല്ലം മുമ്പ് മുതൽ തന്നെ അവിടെ പണിയരുതെന്ന് പറഞ്ഞ് നടക്കുന്ന സംഗതിയാണ്. പിന്നെ അത് മാത്രമല്ല, വേറെ ഇവിടെ ഉള്ള അമ്പലമാണ്, അതവിടെ പൊളിഞ്ഞത് കാരണം ഇവിടെ ഉണ്ടാക്കാത്ത അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട്. അതെങ്ങനെയാണ് അങ്ങനെ അവിടെ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലും പറമ്പിൽ കയറി ഉണ്ടാക്കില്ല, വല്ലവരുടെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ അമ്പലം ഉണ്ടാക്കുവോ? അതാണ് നടക്കുന്നത് ഇന്ത്യയിൽ മൊത്തം. ഇപ്പൊ ബാബറി മസ്ജിദ് കട്ടില്ലേ, അങ്ങനെ ഇപ്പൊ 3000 മുസ്ലിം പള്ളികൾ കക്കാൻ നിൽക്കുകയാണ്. ഒക്കെ കട്ട് കട്ടുണ്ടാക്കിയത് തന്നെയാണല്ലോ ഫുള്ള്, സ്വന്തമായിട്ടൊന്നുമില്ലല്ലോ. പറയുമ്പോ ഈ ഉത്തർപ്രദേശിലൊക്കെ എത്രയോ സ്ഥലമുണ്ട്, അത് പറ്റൂല, ബാബറി മസ്ജിദ് തന്നെ വേണം. എന്നിട്ടൊരു കള്ളക്കതി, ആ ബാബറി മസ്ജിദ് നിന്ന സ്ഥലത്ത് പിന്നെ ആദ്യം ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നൊക്കെ കുഴിച്ചു നോക്കുമ്പോ അവിടെ ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല. ഈ പറഞ്ഞ ആൾക്കാർക്ക് അറിയാം അവിടെ ഇല്ല എന്നുള്ളത്. എന്താ വെച്ചാൽ ഇന്ത്യ മുഴുവൻ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കണല്ലോ, അതിനുള്ള തന്ത്രം മാത്രമാണ്. ഇപ്പൊ ഞാൻ കുഴിച്ചല്ലോ, അത് ഈ അമ്പലം ഉണ്ടാക്കാൻ വേണ്ടി ഫുള്ള് പൈലിങ് നടത്തണല്ലോ, നടത്തിയപ്പോ ഒരു ചുക്കും ചുണ്ണാമ്പില്ല അവിടെ, ആകെ സരാവിനധികം മണലുള്ളത്. എന്നിട്ട് അതിൽ കോൺക്രീറ്റ് ഇട്ടപ്പോഴും അത് താഴ്ന്നു പോവുകയും ചെയ്ത്, കാരണം അത്രയും സോഫ്റ്റാണ്. എന്നിട്ട് പറയണത് അവിടെ തന്നെയാണ് ശ്രീരാമൻ ജനിച്ചത്, അവിടെ തന്നെയാണ് ശ്രീരാമന്റെ കൊട്ടാരം ഉണ്ടായിരുന്നത്. കൊട്ടാരം ഉണ്ടെങ്കിൽ അതിന്റെ അസ്തിത്വം കാണണ്ടേ? അപ്പൊ എന്താ വെച്ചാല് ഒന്നാമത്തത് ഈ കഥകൾക്കൊന്നും ഒരു ഫിസിക്കലായിട്ടൊരു തെളിവില്ല, തൊട്ട് കാണിക്കാനുള്ള ഒരു തെളിവില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഐതിഹ്യങ്ങളാണ്, ഇതിങ്ങനെ പറഞ്ഞുണ്ടാക്കി വന്ന കഥകളാണ്.
കാരണം മുമ്പൊന്നും ടിവിയും ഇതൊന്നും ഇല്ലല്ലോ, ഏത് ഈ സിനിമ എന്താ പറയാ സീരിയലും സിനിമയും ഒന്നും ഇല്ലല്ലോ പണ്ട്. അപ്പൊ ജനങ്ങൾ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ സമയം കിട്ടുമ്പോ ഓരോ പറയുന്ന കഥകളുണ്ടല്ലോ, എന്താ പറയാന് വായ്ത്താര കൊണ്ട് പറയുന്ന കഥകൾ. അത് ഒരാളൊരു കഥ പറയും, അതാ അടുത്ത നാട്ടിൽ കൊണ്ടുപോയിട്ട് അതിനേക്കാളൊന്ന് മസാല കൂട്ടി പറയും. അങ്ങനെ ഇന്നിപ്പോ ടൈറ്റാനിക് ഒക്കെ പറഞ്ഞ സിനിമ വിജയിച്ചു. ടൈറ്റാനിക് അമേരിക്കയിലാണ് ഉണ്ടാക്കിയത്, പക്ഷെ ലോകം മുഴുവൻ എല്ലാവരും അറിഞ്ഞല്ലോ. അതേപോലെ തന്നെ ഒരു കഥ ഉണ്ടാക്കും, അത് കുറെ ഏരിയയിൽ ഇങ്ങനെ പറയും, കുറെ സ്ഥലത്ത് ഇങ്ങനെ ആൾക്കാർ പറഞ്ഞു പറഞ്ഞ് ആ കഥ തന്നെ പിന്നെ ഡെവലപ്പ് ആക്കും. അതുകൊണ്ടാണ് ഈ രാമായണം എന്നുള്ള കഥയൊക്കെ തന്നെ ഒരു രീതിയിലല്ല, 600 തരക്കാണ്, 600ഉം 700ഉം തരം രാമായണം. കാരണം എന്താ വെച്ചാൽ ഓരോ സ്ഥലത്ത് ഓരോ കഥ കിട്ടുമ്പോ അവരുടെ അനുസരിച്ച് ഒരു ഡെവലപ്പ് ആക്കിയിട്ട് ഒരു കഥ പറയും, അങ്ങനെയാണ്. പക്ഷെ ഇന്ന് അതൊന്നും പറഞ്ഞാൽ അടി കിട്ടാൻ പിന്നെ അങ്ങോട്ടും പോണ്ട. ഇന്ന് രാമായണം എന്ന് പറഞ്ഞാൽ ഒക്കെ നടന്നതാണ്, ശ്രീരാമനൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയും. അങ്ങനെ അതുകൊണ്ടാണ് ശ്രീരാമൻ ജനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആ ഭാഗമൊക്കെ ഇന്നത്തെ രീതിയിൽ ആ കലാപങ്ങളും എത്ര എത്ര ആൾക്കാരെ കൊന്നൊടുക്കി, എത്ര സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത്, എത്ര ആൾക്കാർ രക്തത്തിന് മേലെ നിൽക്കുന്ന ഒരു അമ്പലമാണത് ഇപ്പൊ കാണുന്ന ആ ഇത് അയോധ്യ അമ്പലം. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു തരം സാങ്കല്പികതയാണ്. അപ്പോ ഇവിടെ തന്നെ അമ്പലം പണിയണം എന്നാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്.
അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ചെയർമാനും ഇവിടുത്തെ പ്രാദേശിക നേതാക്കളെല്ലാം കൂടെ സംസാരിച്ചപ്പോൾ അവരൊരു 6 സെന്റ് അളന്നിട്ട് പറഞ്ഞു ഇതിനകത്ത് ക്ഷേത്രം വെച്ചോളാൻ പറഞ്ഞു നമ്മളുടെ. അങ്ങനെയാണ്
ആ മുമ്പ് പിന്നെ കുറെ നേതാക്കന്മാരെ കണ്ടത്രേ. നഗരസഭ പറഞ്ഞത് ഞങ്ങളുടെ സ്ഥലമാണ്, ഇവിടെ അമ്പലം വെക്കരുതെന്ന് പറഞ്ഞു. ഏതോ രാഷ്ട്രീയക്കാരെ കണ്ടത്രേ. രാഷ്ട്രീയക്കാർക്ക് എന്ത് തേങ്ങയാണ്, അവരഞ്ചു കൊല്ലം കൊണ്ട് അവരുടെ പോക്കറ്റ് വീർപ്പിച്ച് അവർ സ്ഥലം വിടും. അതിന്റെ ഇടയിൽ നിങ്ങൾ തല്ലിക്കോ ചത്തോന്ന് പറയും. അവർ പറഞ്ഞിരുന്നു നിങ്ങൾ പണിതോട് പറഞ്ഞത്രേ. ഏതോ മന്ത്രിമാരോ MLA-മാരൊക്കെ ഒന്ന് പറഞ്ഞെന്ന് പറഞ്ഞത്. എന്നാ പിന്നെ അവരോട് പറയാ, എന്തിനാ SDPനെ വലിച്ചു കൊണ്ടുവന്ന് ഇസ്ലാമിക ഭീകരവാദം പറഞ്ഞത്? ഏത് മന്ത്രിമാരോട് അവ ജീവനോട് ഉണ്ടാവുമല്ലോ, ജീവനോടെ ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ, അവരോട് പോയി പറയാം, നിങ്ങളല്ലേ അവിടെ സ്ഥലം വെക്കാൻ ഇവിടെ അമ്പലം വെക്കാൻ പറഞ്ഞത്, എന്താ ഞങ്ങളിവിടെ വെച്ചപ്പോ ഇവരെന്താ തടയണമെന്ന് ചോദിക്കണ്ട, അവരോടല്ലേ ചോദിക്കണ്ടത്, നിങ്ങളല്ലേ അധികാരികളായിരുന്നത്. അത് ചോദിക്കാതെ എല്ലായിടത്തും ജാളിത വന്നപ്പോ ആകെ ലജ്ജയോട് കൂടി ആകെ നാറിയപ്പോ നേരെ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും നന്നായി ചെലവാകുന്ന ഒരു സംഗതിയാണ് മുസ്ലിം എലമെന്റ്, ഇസ്ലാമിക ഭീകരവാദം, SDP എന്ന ഭീകരവാദികൾ വന്നു പറഞ്ഞിട്ട് ഭയങ്കര ചർച്ചയാണ്. ഇനി അത് 10-18 ദിവസം ഈ ചർച്ച നിങ്ങൾക്ക് കേൾക്കാം. ഇവിടെ RSS ശാഖയിൽ ചെറിയ ചെറിയ കുട്ടികളെ പീഡിപ്പിച്ച് കൊന്ന് ഒരാളെ ആത്മഹത്യ ചെയ്ത്, ഒരാളല്ല രണ്ടാൾ ആത്മഹത്യ ചെയ്ത്. ആ രണ്ടുപേരും പറഞ്ഞത് എന്റെ ശവം നിങ്ങൾ ഈ RSS തൊടാൻ കൊടുക്കരുത്, കാണിക്കരുത് പറഞ്ഞിട്ടാണ് അവർ പിന്നെ കത്തി വെച്ചത്. അതിനെക്കുറിച്ചും ചർച്ചയില്ല, ഒരു ചർച്ചയില്ല. ചർച്ച ഇസ്ലാമിക ഭീകരവാദം അമ്പലം വെക്കാൻ സമ്മതിച്ചില്ല. പിന്നെ ഇവർക്ക് എന്താ ഇതല്ല പണി SDPIക്കാർക്ക് ഇങ്ങനെ അമ്പലം വെക്കാതിരിക്കാൻ. SDPIക്കാരാണ് ചൂരൽമലയിലൊക്കെ പോയിട്ട് എല്ലാവരും ഹിന്ദു മുസ്ലിം എല്ലാവരും വകഭേദമില്ലാതെ എല്ലാവരും സഹായിച്ചിരുന്നത്. അവരാണ് എല്ലാവരും കൊടുത്ത് ഓടിയെത്തുക, ഭക്ഷണം കൊടുക്കാനും വസ്ത്രം കൊടുക്കാനും കുഴിയിൽ വീണവരെ രക്ഷിക്കാനും കയ്യും കാലും ഇല്ലാത്തവരൊക്കെ എടുത്ത് ആശുപത്രിയിലാക്കാനും ഒക്കെ അവരാണ് ഉണ്ടാവര്. നമ്മൾ കാണണല്ലേ, ഇതൊന്നും വെറുതെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കണ്ടോണ്ടിരിക്കണല്ലേ. എന്നിട്ട് ഒരു അമ്പലം പണിയരുത് പറഞ്ഞിട്ട് എന്റെ ഇടയിൽ കാലിടത്രേ, ഇടങ്കോലിടത്രേ. എന്ത് നോണയാണ് പറയുന്നത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ആർച്ച ഭാരത സംസ്കാരം എന്ന് പറയുന്നത് നുണ പറച്ചിലാണ്. അപ്പൊ അത് പറയുന്നത് മാത്രമേ ഉള്ളൂ.
ക്ഷേത്രം പണി ചെയ്തു, ഈ ഇത്രയും രീതിയിലാക്കി. ഇപ്പോൾ ഒരു 6 മാസം മുമ്പ് മുനിസിപ്പാലിറ്റി സുപ്രഭാതത്തിൽ പെട്ടെന്ന് പറയുന്നത് നിർത്തി വയ്ക്കണം, മുനിസിപ്പാലിറ്റി വസ്തു ചെയ്യാനുള്ള അനുമതിയില്ല.
ആ ചെറിയ അമ്പലാണ്, അതിപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല. അപ്പൊ പണി തുടങ്ങിയിട്ട് എത്ര ഉണ്ടാവുള്ളൂ? ഒരു കൊല്ലം കണ്ടായിട്ടുള്ളൂ. അപ്പൊ ഒരു കൊല്ലം മുമ്പ് ആരാണ് പറഞ്ഞത് പണിയാന്? അവരെ പോയി പിടിക്കണ്ടേ? ആ പറഞ്ഞ ആൾക്കാരെ വിളിച്ചുകൊണ്ടിരണം. നിങ്ങളല്ലേ ഇവിടെ പറഞ്ഞത്, എന്താ ചെയ്യാത്തത്? കാരണം ചെയ്താല് പിന്നെ അവിടുന്ന് വീണ്ടും നാറുന്നറിയാം. ചിലപ്പോ അങ്ങനെ ഒരാളുണ്ടാവൂല. നുണ പറയാണ്. നുണ പറച്ചിലാണല്ലോ പ്രധാനപ്പെട്ട പരിപാടി. ഞാൻ നുണ പറയാണ്. ഇല്ലെങ്കിലിപ്പോ എന്താണ് സുഖമല്ല, അത് ഇന്നെ മന്ത്രിമാർ പറഞ്ഞു എല്ലാവരും വിളിക്കൂടെ, അതല്ലേ പറയേണ്ടത്. അപ്പൊ അങ്ങനെ ഒരാളില്ല. അപ്പൊ ഏറ്റവും എളുപ്പമാർഗം എന്താണ്? SDPI ആണ് ചെയ്തത്. ഇനി അത് ഉച്ചക്ക് ചർച്ച, അന്തിക്ക് ചർച്ച, അർദ്ധരാത്രിക്ക് ചർച്ച, പട്ടാപ്പകല് ചർച്ച, പിന്നെ സമയം തെറ്റിയ ചർച്ച എന്നൊക്കെ പറഞ്ഞ കുറെ ചർച്ചകൾ നമുക്ക് കേൾക്കാം.
അപ്പോൾ ഇവിടെ നമ്മൾ പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ പറഞ്ഞ് ചെയ്തോളാം, നമ്മുടെ രാഷ്ട്രീയക്കാർ. നമ്മളത് വീണ്ടും പണി ചെയ്തപ്പോൾ
അല്ലെ? പ്രാദേശിക രാഷ്ട്രീയക്കാർ ചെയ്തോളാൻ പറഞ്ഞത് വീണ്ടും പറയുന്നുണ്ട്. ഏതാണ് ഈ പ്രാദേശിക രാഷ്ട്രീയക്കാർ? അവിടെ ഉണ്ടാവില്ല. പ്രാദേശികം എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ഉണ്ടാവുമല്ലോ. അതും ഇത് പണി ചെയ്തിട്ട് ഒരു വർഷമായിട്ടുള്ള പറഞ്ഞാൽ ഒരു വർഷം മുമ്പായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക പണി തോന്നുന്നു. അപ്പൊ ഒരു വർഷത്തിനുള്ളിൽ ചത്തുപോയിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, എന്താ നഗരസഭയെ കുറ്റം പറയാത്തത്? നഗരസഭയാണല്ലോ ഇത് വെച്ചത്. നഗരസഭയെ പറയാൻ ധൈര്യമില്ല. കാരണം എന്താണ്? അവിടെ ഫുള്ള് ഹിന്ദുസാണ്, ഹിന്ദുക്കളാണ് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാര്. അവരെ കുറ്റം പറയാൻ പറ്റൂല. അപ്പൊ അതിന് വർഗീയത കിട്ടൂല, മുസ്ലിം വിരോധം പറയാൻ പറ്റൂല, ഇരവാദം പറയാൻ പറ്റൂല,
വീണ്ടും പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് പോലീസ് വന്ന് പറഞ്ഞ് പണി നിർത്തി വയ്ക്കണമെന്ന് പറഞ്ഞ് നമ്മൾ നിർത്തി വെച്ചു.
അല്ലേ? അപ്പൊ അനധികൃതമായിട്ട് നിർബന്ധിച്ച് പിന്നെ ഗുണ്ടായിസം കാണിച്ചിട്ടാണ് ആ അമ്പലം വെച്ചത്. അതുകൊണ്ടാണല്ലോ പോലീസ് വന്നിട്ട് ഇവരെ നാട്ടി ഓടിക്കുന്നത്. ഇന്ന് നമുക്കറിയാം കേരളത്തില് പോലീസ് എന്ന് പറഞ്ഞ ഒന്നാം നമ്പർ സംഘികളാണ്. അവര് വന്ന് ആട്ടി ഓടിച്ചെന്ന് പറഞ്ഞാല് അത്ര വലിയ അനധികൃതമായിരിക്കും അത്. മാത്രമല്ല ആ നഗരസഭയിൽ ഫുള്ള് ഹിന്ദുക്കൾ തന്നെയാണ്. അവരടക്കം ഇതിവിടെ പാടില്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും അധികാരം ഉണ്ടാവില്ല അവിടെ ഈ സാധനം വെക്കാൻ. എന്ന് വെച്ചാൽ ആരാന്റെ പറമ്പിൽ കയറിയിട്ട് അമ്പലം വെച്ചു, അതാണ് സംഭവം നടക്കുന്നത്. ഒന്നാമത്തത് ചെയ്യേണ്ടത് എന്താ അറിയോ? മുസ്ലിങ്ങൾ ചെയ്യുന്ന പോലെ പൈസ പിരിക്കുക, സ്വന്തമായിട്ട് സ്ഥലം വാങ്ങുക, രജിസ്റ്റർ ചെയ്യുക, സ്വന്തം സ്ഥലം, എന്നിട്ട് അതിൽ പള്ളി പണിയാ, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് എങ്ങനെ ശരിയാവുക? എപ്പോ നോക്കിയാലും ആരാന്റെ സ്ഥലം കയ്യേറണം, അല്ലെങ്കിൽ പൊതുസ്ഥലം കയ്യേറണം, അല്ലെങ്കിൽ സർക്കാരിന്റെ സ്ഥലം കയ്യേറണം, അല്ലെങ്കിൽ വല്ലോന്റെ പിന്നെ ചർച്ചോ മുസ്ലിം പള്ളിയോ തകർത്തിട്ട് അവിടെ അമ്പലം പണിയണം. ഇങ്ങനെ ചിന്തിച്ചടന്ന് എങ്ങനെ നടക്കുക? അപ്പൊ എല്ലാ സ്ഥലത്തും പ്രശ്നം ഉണ്ടാവും. ഈ സംഗതിയൊക്കെ മാറ്റി മാന്യമായിട്ട് സ്വന്തമായിട്ട് പൈസ ഇറക്കി സ്ഥലങ്ങൾ വാങ്ങുക. ഏതായാലും കട്ട പൈസ കുറെ ഉണ്ടല്ലോ. ഇപ്പൊ ഈ RSSകാർ ഇടപെട്ടെന്നാ പറയുന്നത്. RSSകാർ ചാടി വീണ്, ഞങ്ങൾ ഇപ്പൊ തന്നെ ഹിന്ദുക്കളെ രക്ഷിക്കാന്ന് പറഞ്ഞിട്ട്.
അങ്ങനെയാണെങ്കിൽ അപ്പൊ ഉള്ളിസുര 800 കോടി കട്ടിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിലത്തെ 1 കോടി കൊടുത്താൽ പോരെ? എവിടെയെങ്കിലും നല്ല സ്ഥലത്ത് സ്ഥലം വാങ്ങിയിട്ട് ഇഷ്ടം പോലെ വലിയൊരു അമ്പലം പണിയാലോ, 1 കോടി കൊടുത്താൽ മതി. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഹിന്ദുക്കൾക്ക് തന്നെ പൈസ പിരിക്കാലോ. പിന്നെ RSSകാരൊക്കെ ആണെങ്കിൽ പിന്നെ അവർ കട്ട് കട്ടും അവർക്ക് ശീലമുണ്ട്, അവരുടെ അടുത്ത് ഇഷ്ടം പോലെ പൈസ ഉണ്ട്. ആൾക്കാരെ കട്ട പൈസ, കൊള്ളടിച്ച പൈസ, കൊന്നിട്ടുണ്ടാക്കിയ പൈസ ഒക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. അത് കൊടുത്താലും ഉണ്ടാക്കിയ പോലെ കൊടുത്താൽ ഇഷ്ടം പോലെ വലിയ വലിയ അമ്പലം ഉണ്ടാക്കാം. പിന്നെന്ന് പറഞ്ഞാല് മുസ്ലിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യം നോക്കണം. ഹലാലായ സ്ഥലത്താണോ, സ്വന്തം സ്ഥലത്താണോ, ആ ബിൽഡിങ്ങിന്റെ ഓരോ പീസ് ഓരോ ഒരു ഇഷ്ടിക വാങ്ങുമ്പോഴും അത് ഹലാലായ പൈസ കൊണ്ടാണോ എന്നൊക്കെ ഒന്ന് നോക്കണം. ഇത് പിന്നെ വേണ്ടല്ലോ.
അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ മുനിസിപ്പാലിറ്റി വന്ന് താഴോട്ട് പൂട്ടി.
കള്ള മുനിസിപ്പാലിറ്റി താഴ്ത്ത് പൂട്ടി, മുനിസിപ്പാലിറ്റി പോലീസിനെ വിളിച്ചു, മുനിസിപ്പാലിറ്റി എല്ലാവരും ആട്ടി ഓടിച്ചു. പക്ഷെ കുറ്റം SDPI ആയിക്കാ. വാ, ഇതെന്ത് നാടാണിത്? ഇതെന്ത് കാലഘട്ടമാണിത്? ഇതെന്താ മനോരോഗമാണ്? എല്ലാവർക്കും മനോരോഗമാണോ?
പൂട്ടിയിട്ട് മുനിസിപ്പാലിറ്റി അത് കഴിഞ്ഞിട്ട് നമ്മൾ പരാതി ആരാണെന്ന് അവർ പറഞ്ഞു തന്നില്ല. രണ്ടാമത് കഴിഞ്ഞതിൻ്റെ അങ്ങേയാഴ്ച വീണ്ടും സർക്കിൾ വിളിച്ച് ഒരു തീർപ്പിൻ്റെ രീതിയിൽ ഒന്ന് അപ്പോഴാണ് പിന്നെ SDPക്കാരാണ് പരാതി കൊടുത്തിരുന്നതെന്ന് അറിഞ്ഞത്. അപ്പോൾ തീർപ്പ് അവർ പുറമ്പോക്കിൽ വെക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് സർക്കിൾ പറഞ്ഞു തൽക്കാലം
കള്ള എല്ലാ വഴി അടഞ്ഞപ്പോഴേ ചർച്ചയൊക്കെ നടത്തി എല്ലാ വഴിയും അടഞ്ഞു എന്നുവെച്ചാൽ ഒരു തരത്തിലും അവിടെ അമ്പലം വെക്കാൻ പറ്റൂല, അവർ നിയമം, അതിന് നിയമമൊന്നുമില്ല. അപ്പൊ എല്ലാ വഴി അടഞ്ഞപ്പോ 18-ാമത്തെ അളവ് കഴിഞ്ഞപ്പോ പിന്നെ 19-ാമത്തെ ഒരു അളവുണ്ട്. അതാണ് വർഗീയത. ഇസ്ലാമിക ഭീകരവാദികൾ ഞങ്ങൾ പാവങ്ങളെ കൊല്ലാൻ വന്നു. ഉടനെ തന്നെ SDPI വിളിച്ചിട്ട് എന്താ അടവ് നോക്കണം. ചർച്ചയൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം മനസ്സിലായത്രേ SDPI എങ്ങനെ മനസ്സിലായെന്നറിയില്ല. ഇനി അതുമല്ല ഇത് വെച്ച് നോക്കിയാണോ എന്നാ ജ്യോതിഷന്മാരെ സാധനം വെച്ച് നോക്കില്ലേ, കബഡിയോ എന്താ നിരത്തി നോക്കൂലേ, അങ്ങനെ വല്ല നോക്കിയിട്ടാണോ മനസ്സിലായെന്നറിയില്ല. കാരണം SDPI ആണെങ്കിൽ പിന്നെ നഗരസഭയിൽ ഇരിക്കണ ഫുള്ള് ഹിന്ദു ഉദ്യോഗസ്ഥന്മാരാണല്ലോ. അവരപ്പൊ തന്നെ പറയില്ലേ SDPIക്കാർ നിനക്ക് പരാതി തന്നിട്ടുണ്ടല്ലോ എന്ന് പറയല്ലോ, അത് അപ്പൊ തന്നെ മനസ്സിലാവുമല്ലോ. പക്ഷെ ഇപ്പോഴത്ര ചർച്ച ലാസ്റ്റ് ചർച്ച കഴിഞ്ഞപ്പോഴത്ര മനസ്സിലായത്. അപ്പൊ എന്താ തന്നെ ലാസ്റ്റ് ചർച്ച കഴിഞ്ഞപ്പോ മനസ്സിലായി നമുക്ക് ഇവിടെ അമ്പലം വെക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ശരി, ഞങ്ങളുടെ അവസാനത്തെ അടവ് ബാക്കിയുണ്ടല്ലോ, ഇതാ പിടിച്ചോ. SDPIക്കാർ ലഘുലേഖ വിതരണം ചെയ്ത് ഹിന്ദുക്കളെ അവലും മരലും പൊടിയും തിന്നിക്കോ ഓടിക്കോ എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ കഥ ഉണ്ടാക്കി. അപ്പോഴേക്കിനും നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് അതിന്റെ ബാക്കിൽ അവരുടെ അളിയന്മാരാണ് SDPI എന്നൊക്കെ പറഞ്ഞ് നൂറ് തടം കഥ ഉണ്ടാക്കി വന്നിരിക്കുകയാണ്. ഒരു ഉളുപ്പുമില്ലാതെ സ്വന്തമായിട്ട് പൈസ പിരിച്ച് സ്ഥലം വെച്ച് അമ്പലം ഉണ്ടാക്കാൻ നോക്കുവായി. നീ നാറിത്തരത്ത് നിൽക്കാതെ എന്നിട്ട് ഇങ്ങനെ കിളക്കാൻ നിൽക്കും ഓരോ സ്ഥലത്ത് ശിവലിംഗം കിട്ടുന്നുണ്ടോ നോക്കിയിട്ട്.
നിർത്തി വയ്ക്കും, വേറെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് നമ്മൾ ഈ പരുവത്തിൽ നിർത്തിയിരിക്കുകയാണ്.
ഏതാണ്ട് 90 വർഷങ്ങളുടെ പരിചയ പഴക്കമുണ്ടെന്ന് ഇവിടെ
അടുത്ത വിഷപ്പാമ്പ് വന്ന് ഇതും RSSകാരനത്രേ.
മുസ്ലിം സമുദായങ്ങൾ പോലും പറയുന്നുണ്ട്. അവർ പിന്നീടാണ് വന്നിട്ടുള്ളത്. ഈ ക്ഷേത്രം അത് കാലഹരണപ്പെടുന്ന നമുക്കറിയാമല്ലോ. അതിനുശേഷം അതിനെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു 4 SDPI എന്ന് പറയുന്ന ആളുകൾ നഗരസഭ സെക്രട്ടറിക്ക് പരാതി കൊടുക്കുന്നു. ഈ ക്ഷേത്രം അനധികൃതമാണ്, ഇവിടെ നിർമ്മിക്കുവാൻ പറ്റില്ല, ഇത് തടയണം എന്ന് നഗരസഭ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു.
അല്ല, ഇത് പുറത്തുനിന്ന് വന്ന ആളാണ്. അവിടെ ഉള്ള ആൾക്കാർക്ക് അറിയില്ല SDPI ആണോ അല്ലേ എന്നുള്ളത്. സംശയിക്കുന്നു, അവസാനമാണ് അറിഞ്ഞത്, പറയുന്നത് കേട്ടു എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ ഇത് പുറത്തുനിന്ന് വന്ന ആള് മൂപ്പര് ഒരു ഭയങ്കര കഥയായിട്ട് ഓൾറെഡി വന്നിരിക്കുകയാണ്. 4 SDPIക്കാർ പരാതി കൊടുത്തു. ആരാണ് 4 SDPI? SDPI നേതാക്കന്മാർ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ഒരു ആളെ അറിയില്ല അങ്ങനെ പരാതി കൊടുത്തത്. എല്ലാ ചർച്ചയിലും ഇതാ പറയാം, തെളിയിക്കാൻ പറയുന്നുണ്ട് അവര്. കാരണം SDPIക്കാർക്കെതിരെ ഒക്കെ ഭയങ്കര അപവാദം എപ്പോ നോക്കിയാലും പറയല്ലോ. ഇസ്ലാമിക ഭീകരവാദം കൊണ്ട് മുഴുവൻ മുസ്ലിങ്ങളെയും തീവ്രവാദികളാക്കുന്ന പരിപാടി ഉണ്ടല്ലോ. അപ്പോ അത് അവർക്ക് തെളിവിന്റെ ആവശ്യമില്ല, അവരുടെ നാവാണ് തെളിവ്. അപ്പോ അത്രയും മാരകമായ ആരോപണങ്ങളാണ് SDPIക്കെതിരെ വരുന്നത്. അതുകൊണ്ട് അവരെന്താ പറഞ്ഞ അറിയോ, നിങ്ങൾ തെളിയിക്ക്, ഏത് 4 പേര് 4 പേര് വന്നു എന്നാണല്ലോ RSS Sanghi ഭീകരന്മാർ പറയുന്നത്. എങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളാണോ 4 പറയുന്നത്, ആൾക്കാരെ കാണിക്ക്, തെളിയിക്ക് എന്നെല്ലാ ചാനലും പറയാണ്. പക്ഷെ അത് പറയുന്നതും കാര്യം, അത് കേൾക്കാനാരുമില്ല. അല്ല നിങ്ങൾ തന്നെയാണ് നിങ്ങൾ, കാരണം ഓൾറെഡി തിരക്കഥ തീരുമാനിച്ചു വെച്ചു. പിന്നെ ആ തിരക്കഥയിൽ നിന്ന് മാറ്റം വരുത്താൻ വലിയ ബുദ്ധിമുട്ടാണ്, സാധിക്കൂല. കാരണം തിരക്കഥ മാറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ഇവിടെ ഈ വർഗീയത നടക്കൂല. അപ്പോ ഓൾറെഡി തിരക്കഥ സീൽ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മളത് വിശ്വസിച്ചേ പറ്റൂ. 4 SDP കാരണം അവർ പറയുന്നുണ്ടല്ലോ, എന്താ തെളിവ്? അവരുടെ അവൻ സത്യം മാത്രമല്ലേ പറയുള്ളൂ, ആർച്ചാ ഭാരതല്ലേ. അപ്പൊ അത് വിശ്വസിച്ചോളാം.
അതുപോലെ പോലീസിനെയും ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു മത്തേ
എന്റെ അമ്മോ, SDPIക്കാർ പോലീസിനെ ഭീഷണിപ്പെടുത്തിയെന്ന്. പോലീസിനെ ഭീഷണിപ്പെടുത്താതെ തന്നെ തീവ്രവാദികൾ പറഞ്ഞ് ജയിലിലിടുകയാണ്. പോലീസിനെ ഭീഷണിപ്പെടുത്തിയെന്ന്. എന്ത് നോണയാണ് ഈ പറയുന്നത്? നടന്നു പോകുന്ന ഒരു മുസ്ലിമിനെ തന്നെ വെറുതെ പിടിച്ചിടും ജയിലില്. അങ്ങനത്തെ സ്ഥലത്ത് പോലീസിനെ ഭീഷണിപ്പെടുത്തിയത് എന്താ? എന്താ SDP ആണോ ഭരിക്കുന്നത്? SDPയുടെ സർക്കാരാണോ അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് തലൂരി പോരാന്? എന്ത് നാറിത്തരാണ് പറയുന്നത്? തൊള്ള തുറന്നെന്നുള്ള പറയാ, ആർച്ച ഭാരതം ഞാണ് ഞങ്ങൾ ഇതാണെന്ന് പറഞ്ഞിട്ട് കാണിക്കാണ്.
ഒരു പോലീസുകാരൻ ഈ ക്ഷേത്ര ഭാരവാഹിയുടെ വീട്ടിൽ പോയിട്ട് പറയുകയാണ്, നിങ്ങൾ മര്യാദയ്ക്ക്, ഈ ശരിക്കും നേരത്തെ പോപ്പുലർ ഫ്രണ്ടിന്റെ പയ്യൻ വിളിച്ചതുപോലെ മര്യാദയ്ക്ക് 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 ജീവിച്ചില്ലേ എന്ന് പറയുന്നത് പോലെ
ഉം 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 ആ തന്നെ ഒരു പോലീസുകാരൻ പോയിട്ട്, ഭാഗ്യത്തിന് ആ പോലീസുകാരൻ ഒരു മുസ്ലിം ആയിരുന്നു എന്ന് പറഞ്ഞിട്ടില്ല. കാരണം എന്താണ്? അങ്ങനത്തെ ഒരു പോലീസുകാരനില്ല, അങ്ങനത്തെ ഒരു കഥയില്ല. ഇത് മൂപ്പര് കെട്ടിക്കൂട്ടിണ്ടാക്കി വന്നിരിക്കുകയാണ്. ആരും ഒന്ന് ചിന്തിച്ചു നോക്കണം. SDPIക്കാർ പോലീസിനെ ഭീഷണിപ്പെടുത്തി. അപ്പൊ പോലീസുകാർ പേടിച്ച് വിറച്ചിട്ട് ഓടി വന്ന് ഈ ഇതിന്റെ ഭാരവാഹികളുടെ വീട്ടിലേക്ക്. എന്നിട്ട് എന്നിങ്ങനെ പല്ല മുറ്റത്തിങ്ങനെ നിൽക്കാണ്. എന്നിട്ടിങ്ങനെ മര്യാദക്ക് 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 നിന്നാൽ നിങ്ങൾക്കൊക്കെ ജീവിച്ചു പോവാം, ഇല്ലെങ്കിൽ അവലും മലരും പൊടിയും പഞ്ചസാരയും അവൽസ് പൊടിയൊക്കെ നിങ്ങളെ വായിൽ കുത്തിത്തിരിക്കുന്നു പറഞ്ഞത്രേ. എന്നുണ്ട് പോലീസുകാരൻ പറഞ്ഞു. ഇതൊക്കെ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നിക്കിൽ തലടകത്ത് ചാണകം വേണം, അതല്ലാന്നുണ്ടെങ്കിൽ മനുഷ്യന്റെ മലമേങ്കിലും വേണം, അല്ലാതെ വേറെ അകത്ത് വിശ്വസിക്കൂല.
ഈ മഫ്തിയിലുള്ള ഒരു പിന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പോലീസുകാരെ ക്ഷേത്ര കമ്മിറ്റിയുടെ വീട്ടിൽ പോയി പറയണ, അതിനെ നിർത്തി വെക്കുക, അതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന്
ഉം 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 അത് SDPI പറഞ്ഞിട്ടല്ല, അത് നഗരസഭ പറഞ്ഞിട്ടാണ്. അത് മനസ്സിലാക്കുക. SDPI പറഞ്ഞാലൊന്നും അനുസരിക്കുന്ന ഒരു പോലീസും ഇപ്പൊ തൽക്കാലം ഇന്ന് കേരളത്തിലുമല്ല ഇന്ത്യയിൽ തന്നെ എവിടെയില്ല. കള്ളന്മാരുടെ ഫുള്ള് നുണകൾ കയ്യോടെ അവരെന്നെ പിടിപ്പിച്ചു. പച്ചയ്ക്ക് പിടിച്ചിരിക്കുകയാണ് നുണ. പോലീസുകാരും പറയുമ്പോഴേക്കും പേടിച്ച്, അല്ല SDPIക്കാരും പറയുമ്പോഴേക്കും പേടിച്ച് പറക്കണ ഒരു പോലീസ് നന്നായി. എന്തൊക്കെ വല്ല ശാഖയിൽ പോയിട്ട് പറയാനുള്ളത്.
സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പോലീസുകാരൻ പോലും ഈ ക്ഷേത്ര ഭാരവാഹികളെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്.
ഉം ഉം അപ്പൊ സത്യം പറഞ്ഞാൽ പോലീസ് ഭീഷണിപ്പെടുത്തി, അപ്പൊ ആകെ നാറി, ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ ഇങ്ങനെ തരികയാണ്. ഇപ്പൊ എന്താ കിട്ടുക? പോലീസുകാർക്കെതിരെ വന്ന് ചെയ്താൽ പിന്നെ പോലീസ് വന്ന് പിന്നെ നല്ല അടിയടിക്കും. നഗരസഭക്കെതിരെ പോയാലോ കേസും വരും. കേസ് വരുന്നതിന്റെ മുന്നേ തന്നെ ചവിട്ടി പുറത്താക്കും. എന്തൊക്കെ കണ്ടപ്പോ എല്ലാ പരാജയം, മൊത്തം പരാജയം. അപ്പൊ എന്താക്കി, എന്താ ചെയ്യാ? അപ്പോഴേക്കും രാവിലെ RSS ചാടി വീണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളെ അവസാനത്തെ സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, ഇസ്ലാമിക ഭീകരവാദം കൊണ്ടുപോവാ കൊണ്ടുപോവാ. അപ്പൊ നോക്കുമ്പോ SDPIക്കാർ കേട്ടേതുണ്ടാക്കുകയാണ് 4 പേരെ. ഇതിപ്പോ അമ്പലം, ഇനിയിപ്പോ അമ്പലം വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടായാൽ മതി. തെക്കുന്ന് വടക്കോട്ടൊരു കാറ്റടിച്ചാൽ അതും SDPI ആണെന്ന് പറയും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പറയും പോപ്പുലർ ഫ്രണ്ടുകാരുടെ സ്വഭാവമാണ് മരങ്ങൾ നിന്ന് ആടിയത് കാറ്റിനെ എന്നൊക്കെ പറഞ്ഞ് ഇനി ആകെ ഇത് തന്നെ ആയിരിക്കും പരിപാടി. ഇനിയിപ്പോ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിക്കൊണ്ട് ഇവന്മാര് ആകെ പരന്നിരിക്കുകയാണല്ലോ. അപ്പൊ ഇന്ധന മേലെ പാമ്പ് ഫണം വിടർത്തിയിരിക്കണ പോലെ ഇരിക്കുന്നത്. ഇനി കള്ളക്കഥകൾ ആർക്കും വേണമെങ്കിലും എങ്ങനെയും പറയാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തൊള്ള തുറന്ന നുണയപ്പന്മാർ പറയുള്ളൂ ഈ സംഘി ഭീകരന്മാര്. അതിനിപ്പോ അവിടെ ഇടപെട്ടിരിക്കുകയാണ് കേരളത്തിന്റെ സമാധാനം കെടുത്താൻ വേണ്ടിയിട്ട്. നഗരസഭ അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് അത്രയും സ്ട്രോങ് ആയിട്ട് ഇവിടെ അമ്പലം വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞതെന്നുണ്ടെങ്കിൽ ആ സ്ഥലം 101% നഗരസഭയുടെ തന്നെ ആയിരിക്കുള്ളൂ. ഇല്ലെങ്കിൽ അവരാ പറയാൻ ധൈര്യപ്പെടൂല. ഞാൻ നിങ്ങൾക്ക് എഴുതി ഒപ്പിട്ട് തരാം. അതുകൊണ്ടാണ് ആ രേഖകൾ ഉള്ളത് കൊണ്ടാണ് പോലീസിനെ കാണിക്കും. പോലീസിനൊരു രക്ഷയില്ല, രേഖകൾ അവിടെ ഇരിക്കല്ലേ. പിന്നെ അവിടെ അനധികൃതമായിട്ട് ഞങ്ങളുടെ സ്ഥലത്തേക്ക് ആൾക്കാർ കയറി എന്ന് പറഞ്ഞാൽ പോലീസുകാരുടെ നാട്ടിൽ ഓടിച്ചല്ലേ പറ്റുള്ളൂ. പോലീസുകാരെ ചെന്ന് എല്ലായിടത്തും വലിച്ചെറിഞ്ഞല്ലേ പറ്റൂ. പോലീസിന്റെ പണി പിന്നെ എന്താണ്? അതവർ ചെയ്യുന്നു. അപ്പോ എല്ലാ ഭാഗത്തും എല്ലാ ഡോറും അടഞ്ഞപ്പോ എല്ലാ വഴികളും ഇല്ലാന്ന് കണ്ടപ്പോ ഒറ്റമൂലി എന്താണ് SDPI, Pakistan ബന്ധം, അഫ്ഗാനിസ്ഥാൻ ബന്ധം, അൽ ഖൈദ, പിന്നെ ഇസ്ലാമിക ഭീകരവാദം. ഇത്ര മാത്രമേ പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.